ഈ പ്രാണശക്തി നമുക്ക് എന്ന് നഷ്ടപ്പെടുന്നു അന്ന് നമുക്ക് ശരീരം വെടിയേണ്ടി വരും. ഇവിടെ ഇരിക്കുന്ന 3 പേരെ ഞാൻ വേദനിപ്പിച്ചാൽ അത് എന്നെ നെഗറ്റീവ് ബാധിക്കും. അടുത്ത നിമിഷം മുതൽ ഈ നെഗറ്റീവ് എനർജി എന്താണോ നമ്മളോട് പറയുന്നത് അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്. എന്നെ ബാധിച്ച ഞാനായിരിക്കണം ഈ നെഗറ്റീവ് എനർജിക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത് എന്ന് തൊട്ടുള്ള അവരോട് നമുക്ക് എങ്ങനെ വൈരാഗ്യം തോന്നാൻ പറ്റുന്നുള്ള ചിന്തകളായിരിക്കും നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
ഉം.
എന്ത് ദുഷ്ടനാ, പക്ഷെ എങ്ങനെ ജീവിക്കുന്നത്?
ഉം. ശരിയാ.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പറ്റി നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ,
ചേട്ടാ, ഈ പ്രേതബാധ എന്നൊക്കെ പറയുന്നില്ലേ? ഇപ്പൊ ഒരു സ്പിരിറ്റ് നമ്മളിലേക്ക് സന്നിവേശിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ആ ഒരു എനർജി ആയിട്ട് കണക്ട് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മളിലേക്ക് പ്രവേശിച്ചു എന്നിരിക്കട്ടെ. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ആത്മാവ് എവിടെ പോകുന്നു? നമ്മുടെ ആത്മാവിന് എന്താണ് സംഭവിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഒരു മനുഷ്യന്റെ ആത്മാവെന്ന് പറയുന്നത് വളരെ ശക്തിയാർന്നതാണ്. നമ്മുടെ ഇൻറ്റ്യൂഷൻസിനും എല്ലാത്തിനും ഒരു പവറുണ്ട് അല്ലേ? അപ്പോൾ നമ്മുടെ ആത്മാവ് അതിനെ ചെറുത്ത് നിൽക്കുന്നത് എങ്ങനെയായിരിക്കും? നമ്മുടെ ആത്മാവ് ആ സമയത്ത് എവിടേക്കാണ് പോകുന്നത്? എന്താണ് സംഭവിക്കുന്നത്? ഇത് എൻ്റെ ഒരു പേഴ്സണൽ ക്വസ്റ്റ്യൻ ആണ്, എനിക്കറിയാൻ താല്പര്യമുണ്ട്.
അല്ല, നല്ല ക്വസ്റ്റ്യനാണ്. എന്താണെന്ന് അറിയാമോ, ഒരുപാട് പേർക്ക് ഡൗട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്.
അതെ.
ഇപ്പൊ ഈ ക്വസ്റ്റ്യന്റെ വേറൊരു ഡയമെൻഷൻ പറഞ്ഞാൽ ഇത് മനസ്സിലാവുള്ളൂ എന്താന്ന്.
ആ.
നമ്മുടെ ആത്മാവ് എവിടെയും പോകുന്നില്ല. നമ്മുടെ ആത്മാവ് എന്നും നഷ്ടപ്പെടുന്നു.
ഉം.
അതായത് പ്രാണന്റെ എനർജി, പ്രാണശക്തി എന്ന് പറയുന്നതിനാണ് നമ്മുടെ ആത്മാവ് എന്ന് വിളിക്കുന്നത്.
ഉം. ഉം.
ഈ പ്രാണശക്തി നമുക്ക് എന്ന് നഷ്ടപ്പെടുന്നു അന്ന് നമുക്ക് ശരീരം വെടിയേണ്ടി വരും എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു പോകുന്ന അർത്ഥം.
അതെ.
അപ്പോൾ നമ്മുടെ ആത്മാവ് ഈ പറയുന്ന എങ്ങോട്ടും പോകുന്നില്ല. ആ ആത്മാവിന് എന്ത് പറ്റുന്നു എന്നുള്ളതാണ് പ്രശ്നം. അതായത് ഒരു നെഗറ്റീവായ ഒരു പ്രേതോ ഭൂതോ നെഗറ്റീവ് ഒരു എനർജി നമ്മൾ ബാധിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവിനെ എന്ന് പറഞ്ഞ പ്രാണന്റെ എനർജിനെ ഡൗൺ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്.
ഉം.
അതായത് നമ്മൾ ഭയങ്കര ആക്റ്റീവാണ്, നമുക്കൊരു വലിയൊരു ഇമോഷണൽ ഇഷ്യൂ വരുന്നു, നമ്മൾ വീടിൻ്റെ അകത്ത് റൂമിൻ്റെ അകത്ത് കട്ടിലിൽ ഒതുങ്ങി പോകുന്നു, നമുക്ക് പുറത്തോട്ട് ഇറങ്ങി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നമുക്കൊരു എനർജി ഇല്ല.
ഓക്കെ. ഉം. ഓക്കെ. അതെ.
ഈ ഒരു അവസ്ഥ നമുക്ക് വരില്ലേ? ഇത് തന്നെയാണ് ആ സമയത്ത് ആത്മാവിന് സംഭവിക്കുന്നത്. ആത്മാവിന് നമ്മുടെ ശരീരത്ത് കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാനോ അല്ലെങ്കിൽ നമുക്കുള്ള ചിന്തകൾ തരാനോ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയമായിട്ട് കണക്ട് ചെയ്യാനോ ദൈവികമായ എനർജിയായിട്ട് കണക്ട് ചെയ്യാനോ അതിന് പറ്റില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുറത്തുനിന്നുള്ളൊരു എൻറ്റിറ്റി, ഒരു എനർജി നമ്മളെ ബാധിക്കുക എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സിനിമയിലോ നോവലുകളിലോ കാണുന്ന പോലെയാണ് നമ്മൾ സങ്കല്പിക്കരുത്.
അതെ.
ഒരു ആത്മാവ് ഒരു പുക രൂപത്തിൽ വരുന്നു, നമ്മുടെ ഉള്ളിലോട്ട് കയറുന്നു, നമ്മുടെ ഉള്ളിൽ നിന്ന് പ്രവർത്തിക്കുന്നു. ഇങ്ങനെയല്ല.
ഉം.
നമ്മൾ പ്രേതം ബാധ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലോട്ട് വരുന്നതിനെ പറ്റിയിട്ടല്ല പറയുന്നത്. നമുക്ക് ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രശ്നം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് മാറി നിന്നിട്ടാണ് നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്യുള്ളൂ.
ഉം.
നമ്മുടെ ശരീരത്തിലോട്ട് ഇത് ഒരിക്കലും കയറില്ല.
ആ.
മാറി നിന്നിട്ട് നമ്മുടെ ചിന്തകളെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യും.
ഉം. ഓക്കെ.
അതായത് ആ എനർജിക്ക്, ആ നെഗറ്റീവായ പ്രസൻസിന് ഒരു ആവശ്യം കാണും, അല്ലെങ്കിൽ ഒരു വൈരാഗ്യം കാണാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കാണാം.
ഉം.
ഓരോ സോളുകളും ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ക്യാരക്ടറുകളാണ്. മാനിപ്പുലേഷൻ്റെ എക്സ്ട്രീമാണ് അവർ. നമ്മളെ ഭീകരമായിട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കളയും ഇവർ.
അതെ.
റിലേഷൻഷിപ്പ് ബേസിൽ, പാർട്ട്ണർഷിപ്പ് ബേസിൽ, സാമ്പത്തികമായിട്ട് നമ്മുടെ കഴിവുകളിൽ ഒരു പക്ഷേ നമുക്ക് ഡൗട്ട് അടിച്ചു കൊടുക്കും.
അതായത് നമ്മുടെ ആത്മാവിനെ ഫുൾ ആൻഡ് ഫുള്ളി കൺട്രോൾ ചെയ്യുന്നത് ഈ എക്സ്റ്റേണലി നിൽക്കുന്ന ഈ ആത്മാക്കൾ, അങ്ങനെയാണോ?
നമ്മുടെ ചിന്തകളെയാണ് കൺട്രോൾ ചെയ്യുന്നത്.
ചിന്തകളെയാണ്. അതെ.
ഒരിക്കലും നമ്മുടെ ആത്മാവിനെ അത് ബാധിക്കുന്നില്ല.
നമ്മുടെ സോൾ എന്ന് പറയുന്നത് ദൈവികമായ എനർജിയാണ്. ആ എനർജിനെ ഒരു കാരണവശാലും ഈ പറഞ്ഞ നെഗറ്റീവ് എനർജിക്ക് ബാധിക്കില്ല.
ഓക്കെ.
അപ്പൊ എവിടെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഞാൻ ഉത്തരം പറഞ്ഞത്. അത് നമ്മൾ ബാധിക്കുന്ന നമ്മുടെ മാനസികാവസ്ഥേനെ.
ഓക്കെ.
നമ്മുടെ മാനസികാവസ്ഥയാണ് നമ്മുടെ ഈ പറയുന്ന നമ്മുടെ ആത്മാവിന് ശക്തി കൂട്ടുന്നതും കുറയ്ക്കുന്നതും.
ഓക്കെ.
ഓക്കെ, നമ്മുടെ മാനസികാവസ്ഥ മോശമാണെങ്കിൽ നമ്മുടെ ഉള്ളിലിരിക്കുന്ന സ്വരൂപം ഈശ്വരന്റെ ചൈതന്യം ഡൗൺ ആയി പോകും.
അതെ.
അതായത് വളരെ ചെറിയൊരു എനർജി മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പോൾ ഒരു നെഗറ്റീവായ ഒരു എനർജി പുറത്ത് നിന്ന് കൃത്യമായിട്ട് നമ്മളെ കൺട്രോൾ ചെയ്യാൻ തുടങ്ങും. അതായത് നമ്മുടെ കോൺഫിഡൻസിൽ നമ്മൾ നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യാനുള്ള നമുക്ക് പ്രേരണ, നമ്മുടെ റിലേഷൻഷിപ്പിൽ വരുന്ന ഇഷ്യൂ, നമ്മൾ മറ്റുള്ളവരെ ചതിക്കാനും പറ്റിക്കാനും എന്ന് വേണ്ട ഒരു നെഗറ്റിവിറ്റി, അതായത് ഒരുപാട് നെഗറ്റിവിറ്റി എവിടെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നോ ആ കാര്യങ്ങൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ തുടങ്ങും.
ഓക്കെ.
ഈ കാര്യങ്ങൾ ചെയ്തു കഴിയുമ്പോൾ എന്ത് പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലുള്ള പോസിറ്റീവായ ഊർജ്ജം കുറയുകയും നമ്മുടെ പ്രവൃത്തി മൂലം നെഗറ്റീവായ ഊർജ്ജം നമ്മളിലോട്ട് വന്ന് കയറി നമ്മളുടെ ബോഡി ഫുള്ളും ഒരു നെഗറ്റീവ് എനർജിയിൽ ഫില്ലാവും.
ആ.
ഈ നെഗറ്റീവ് എനർജിയിൽ ഫില്ല് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഒരു നെഗറ്റീവ് എനർജി ചെയ്യുന്ന ആദ്യത്തെ കാര്യം.
അതെ.
വീട്ടിൽ ഇഷ്യൂസ് ഉണ്ടാക്കും, അമിതമായ ഡ്രഗ്സ്, സെക്സിലോട്ട്, സെക്സാണ് ഇതിനകത്ത് മെയിൻ, അതിലോട്ടായിരിക്കും മുഴുവൻ നമ്മുടെ ഫോക്കസ് കൺവേർട്ട് ചെയ്യുന്നത്.
അതെ. ഉം. ഓ.
നമ്മൾ അതുവരെ ചെയ്തിരുന്ന ജപങ്ങൾ, സാധനങ്ങൾ മുഴുവനും മുടങ്ങും.
അതെ.
നമുക്ക് അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാ ബന്ധങ്ങളും നമുക്ക് എവിടെ ഒരു സംശയം നമ്മുടെ ഉള്ളിൽ എവിടെ ഡെവലപ്പ് ചെയ്യാം, ഇവൻ ശരിയല്ല അല്ലെങ്കിൽ ഇവൾ ശരിയല്ല, ഈ അച്ഛനമ്മ എന്തെങ്കിലും പെരുമാറുന്നത് എന്ന് വേണ്ട, നമ്മുടെ ലൈഫിൽ നമ്മൾ രാവിലെ എഴുന്നേറ്റ് മുതൽ വൈകുന്നേരം വരെയുള്ള എല്ലാ കാര്യങ്ങളിലും നമുക്കൊരു സംശയ ദൃഷ്ടി വരാൻ തുടങ്ങും.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി വർക്ക് ചെയ്യുന്നത്.
അതെ.
നമ്മൾ അതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും നെഗറ്റീവായി, അതുവരെ കണ്ടുകൊണ്ടിരുന്ന എല്ലാ പോസിറ്റീവായ കാര്യങ്ങളും നെഗറ്റീവായിട്ട് മാറി.
അതെ.
അപ്പോൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങൾ, നമ്മളൊരു നെഗറ്റീവ് കാര്യം ചെയ്തു, അപ്പം ഞാനിപ്പോൾ മുന്നിലിരിക്കുന്ന നിന്നെ വേദനിപ്പിച്ച നിന്റെ ഉള്ളിലെ സങ്കടങ്ങൾ എനിക്ക് നെഗറ്റിവിറ്റി വരുള്ളൂ.
അതെ. ഉം.
ഇവിടെ ഇരിക്കുന്ന 3 പേരെ ഞാൻ വേദനിപ്പിച്ചാൽ അത് എന്നെ നെഗറ്റീവ് ബാധിക്കും.
ശരി.
പക്ഷെ ഞാൻ അത് ചെയ്യും മനഃപൂർവ്വം. നമ്മൾ പലപ്പോഴും ചില മനുഷ്യരെ കണ്ടിട്ടില്ലേ, ഇവരെന്താണ് ഇവർക്ക് മനസ്സിലാവുന്നില്ലേ മറ്റൊരാളെ വേദനിപ്പിക്കുന്നതും സങ്കടപ്പെടുത്തുന്നതും തെറ്റാണെന്നും ശരിയല്ലെന്നൊക്കെ നമ്മൾ ചിന്തിക്കൂലേ.
ഉം. അതെ. ശരിയാ.
പക്ഷേ ഇവർ വീണ്ടും വീണ്ടും തന്നെ ചെയ്തുകൊണ്ടിരിക്കുള്ളൂ.
ചെയ്തോണ്ടിരിക്കുക.
That means അവർക്ക് നമ്മുടെ നെഗറ്റിവിറ്റി വേണം.
ഓക്കെ.
അവർക്ക് നെഗറ്റിവിറ്റിയിലാണ് അവർക്ക് നിലനിൽക്കാൻ പറ്റുന്നത്.
ഓക്കെ.
എന്നാൽ വളരെ പോസിറ്റീവായ മനുഷ്യന് നെഗറ്റിവിറ്റിയിൽ നിലനിൽക്കാൻ പറ്റില്ല. അവൻ എപ്പോഴും പോസിറ്റീവ് വേണം.
ഉം. വേണം.
അപ്പൊ അവൻ എന്ത് ചെയ്യും? മറ്റുള്ളവരെ സഹായിക്കും, ഈ പറയുന്ന പട്ടിക്കും പൂച്ചയ്ക്കും ഭക്ഷണം കൊടുക്കും, കൂട്ടുകാരന്മാരെ സഹായിക്കും.
അതെ.
കാരണം അവർക്ക് വേണ്ടത് പോസിറ്റിവിറ്റിയാണ്.
അതെ.
ചില മനുഷ്യർക്ക് വേണ്ടത് നെഗറ്റിവിറ്റിയാണ്.
ഉം.
അപ്പോൾ അങ്ങനെ ഈ നെഗറ്റീവായ ഊർജ്ജം നമ്മുടെ ബോഡിയിലോട്ട് നമ്മൾ ഫില്ല് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ നമ്മുടെ ബോഡി കൺട്രോള് ഈ പറയുന്ന നെഗറ്റീവ് എനർജി അന്ന് മുതൽ ഏറ്റെടുക്കും.
ഉം. ഓക്കെ.
അപ്പോൾ അടുത്ത നിമിഷം മുതൽ ഈ നെഗറ്റീവ് എനർജി എന്താണോ നമ്മളോട് പറയുന്നത് അതായിരിക്കും നമ്മൾ ചെയ്യുന്നത്.
ഓ.
കൊല്ലട എന്ന് പറഞ്ഞ് നമ്മൾ കൊല്ലും, അടിക്കട എന്ന് പറഞ്ഞ് നമ്മൾ ആരെയും പറയുന്നേ?
കൊല്ലും. അതെ.
നമ്മുടെ ഉള്ളിലിരുന്ന് ഒരാൾ പറയാതെ കാര്യം ചെയ്യില്ലല്ലോ.
ചെയ്യില്ല.
ഇപ്പോൾ ഇവിടെ ടേബിളിൽ ഒരു സാധനം ഇരിക്കുന്നുണ്ട്, ഇത് എടുക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ ഒരാൾ പറയണം, എടാ നീ ആ ടേബിളിൽ നിന്ന് സാധനം എടുക്കാൻ എന്ന് പറഞ്ഞാൽ കൃത്യമായ സജഷൻ, അതായത് കൃത്യമായ ആജ്ഞകൾ എവിടെന്നോ കിട്ടുന്നുണ്ട്.
അതെ. അതെ അതെ. അതെ. കിട്ടുന്നുണ്ട്. അതെ.
ഈ സാധനമാണ് നമ്മൾ പറയുന്ന നെഗറ്റീവായ എനർജി എന്ന് പറയുന്നത്. ഈ നെഗറ്റീവായ എനർജിക്ക് നമ്മൾ കൃത്യമായി നമ്മുടെ ചിന്തകളിലൂടെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്ത് നമ്മുടെ ബന്ധങ്ങളെ മുഴുവനും തകർത്ത് തരിപ്പണമാക്കി എല്ലാവരുടെ മുന്നിലും നമ്മൾ ഒരു ഫേക്ക്, ഒരു നാടകം പോലെ ജീവിച്ച് അവസാനം ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട് നമ്മളൊരു മരണത്തിന്റെ വക്കിലോട്ട് കൊണ്ടെത്തിക്കും.
ഉം. അതെ.
ഈ കടന്നു വരുന്ന യാത്രയിൽ നെഗറ്റീവായ നമ്മൾ കുറേ പേരുടെ ജീവിതം ചവിട്ടി അരച്ചിട്ടുണ്ടാവും, കുറേ പേരുടെ ജീവിതം നമ്മൾ നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാവും, കുറേ മനുഷ്യരുടെ മൃഗങ്ങളുടെയൊക്കെ ലൈഫ് നമ്മൾ എടുത്ത് കളഞ്ഞിട്ടുണ്ടാവും.
അതെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈവൻ ചെയ്തിരിക്കുന്ന എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കുമ്പോൾ മനസ്സിലാവും high level of negative energy produce ചെയ്യുന്ന കാര്യങ്ങളാണ് ഈ വ്യക്തി ചെയ്തു വെച്ചിരിക്കുന്നത്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ്? അപ്പം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഏതൊരു വിഷയത്തിലും ഇപ്പം നമ്മൾ ഈ പറയുന്ന പോലെ പ്രേതം വന്നു, ബാധ, ഈ പറയുന്ന ഇഷ്യൂസ് എന്ന് പറയുന്ന എല്ലാ മനുഷ്യനും അവന് പ്രശ്നം പറ്റുന്നൊരു പറ്റെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല.
ഉം. ശരിയാണ്.
രാത്രി പേടിക്കുന്നു, മറ്റേ ഈ പറയുന്ന പ്രേതങ്ങളെ കാണുന്നു, നെഗറ്റീവായ ഇഷ്യൂസ് കാണുന്നു. അപ്പോൾ നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ ഉള്ളിലല്ല, പുറത്ത് നിന്ന് ഒരു എനർജി നമ്മുടെ ചിന്തകളെ കൃത്യമായി കൺട്രോൾ ചെയ്യുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു.
കൺട്രോൾ ചെയ്യും.
അടുത്തൊരു വിഷയം, അപ്പം എന്തുകൊണ്ടാണ് നമ്മളത് ചെയ്യാൻ കാരണം? ഏതൊരു എനർജിക്കും നിലനിൽക്കണമെങ്കിൽ എനർജി ഫില്ലായിക്കൊണ്ടേയിരിക്കണം.
ഓക്കെ.
ഒരു നെഗറ്റീവ് എനർജിക്ക് നിലനിൽക്കണമെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള പോസിറ്റീവായ എനർജിയും ഈ പറയുന്ന നെഗറ്റീവായ എനർജിയും ഒരുമിച്ച് കിട്ടിയാൽ മാത്രമേ ഒരു എനർജിക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ.
അപ്പോൾ അത് നമ്മളിലൂടെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ എനർജി പറയുന്ന കാര്യങ്ങളെല്ലാം കേട്ട് കേട്ട് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ കൊടുക്കുന്ന എൻ്റെ ഊർജ്ജം മുഴുവനും കൊടുക്കുന്നത് ഈ എനർജിക്കാണ്.
ഉം. ഓക്കെ.
അങ്ങനെയാണ്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ചില ദുർമന്ത്രവാദങ്ങളെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ അതെ.
ആ ആ വിഗ്രഹത്തിന് വേണ്ടി ഹോമങ്ങൾ ചെയ്യുന്നത് അതിൻ്റെ മുന്നിലിരിക്കുന്ന വ്യക്തിയായിരിക്കും.
അതെ.
ആ വ്യക്തി ബ്ലഡ് കൊടുക്കുന്നു, ആ വ്യക്തി മോശപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നു, മോശപ്പെട്ട എന്ന് വേണ്ട, ആ വിഗ്രഹത്തിന് ആ എനർജിക്ക് നിലനിൽക്കാൻ വേണ്ടി എന്തൊക്കെ വേണം അതെല്ലാം ഞാനൊരു പൂജാരിയാണെങ്കിൽ ഞാൻ ചെയ്തു കൊടുക്കണം.
കൊടുക്കും. അതെ.
സെയിം ആണ് എന്നെ ബാധിച്ച ഞാനായിരിക്കണം ഈ നെഗറ്റീവ് എനർജിക്ക് ഇതെല്ലാം ചെയ്തു കൊടുക്കേണ്ടത്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ നമ്മളെ ബാധിക്കുന്നത് നമ്മുടെ മൈൻഡിലാണ്, നമ്മുടെ ശരീരത്തിനെ വേറെ ഒന്നും ബാധിക്കുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴാണ് നമ്മുടെ ശരീരവും ഈ പറയുന്ന നമ്മുടെ നെഗറ്റീവ് മൈൻഡും ഒന്നായിട്ട് മാറും.
ഉം.
ഈ സമയത്ത് നമുക്ക് നമ്മുടെ ബോഡി കൺട്രോൾ കട്ടായി പോകും.
കട്ടായി.
അപ്പോഴാണ് ചില മനുഷ്യർ വസ്ത്രമില്ലാതെ കിടന്ന് ഓടുന്നതും ഈ പറയുന്ന ഭസ്മം പൂശി നടക്കുന്നതും ഈ പറയുന്ന എന്ന് വേണ്ട അവരുടെ ശരീരത്തിൽ അവർക്ക് ഭയങ്കര വെറുപ്പായിരിക്കും.
ഉം.
ശരീരത്തിനെ സ്വയമായിട്ട് സെൽഫ് ഹാം ചെയ്യുക, വേദനിപ്പിക്കുക തുടങ്ങിയിട്ടുള്ള പല നെഗറ്റീവ് കാര്യങ്ങളും ഇവർ ചെയ്തുകൊണ്ടേയിരിക്കും. ഇനി ചില മനുഷ്യരാണെങ്കിൽ അത് ഒരു കൂടുതലും സ്ത്രീകളിലും പുരുഷന്മാരും ഉണ്ട്, ഇവർ കൂടുതലായിട്ട് മറ്റുള്ള മനുഷ്യരെ സെക്സിലോട്ട് ട്രാപ്പ് ചെയ്തുകൊണ്ടിരിക്കും.
ഉം. ഓക്കെ.
സെക്ഷൽ എനർജിയിലോട്ട് ഇവർ ട്രാപ്പ് ചെയ്ത് ട്രാപ്പ് ചെയ്ത് കുറേ മനുഷ്യരുടെ ജീവിതം അതുമൂലം നശിപ്പിച്ചാൽ കളയും.
ഉം.
അപ്പോൾ ഇതും ഒരു എനർജി കിട്ടുന്ന ഒരു പ്രോസസ്സ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടുന്ന ഞാൻ വിശ്വസിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രേത ബാധം ഭൂതം എന്നൊക്കെ പറയുന്ന സാധനം നമ്മുടെ ശരീരത്തിലോട്ടല്ല വരുന്നത്, നമ്മുടെ ഉള്ളിലുള്ളിരിക്കുന്ന നമ്മുടെ ജീവ ചൈതന്യത്തെ ഡൗൺ ആക്കി വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മുഴുവനും ഒരു നെഗറ്റീവ് ഊർജ്ജം ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കും.
ഉം. അതെ. ഡൗൺ. ഉം.
അത് നിരന്തരം നമ്മൾ മരണം വരെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കും. ഇത് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും. അതായത് ഇപ്പോൾ എൻ്റെ അടുത്ത ഒരു നെഗറ്റീവ് എനർജി പ്രസൻസ് എനിക്കുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്ന കാര്യം ഇതാണ്, അച്ഛനമ്മയും എന്തിനാണ് അവരുടെ ആത്മാർത്ഥത കാണിക്കേണ്ടത്? അവരുടെ ആത്മാർത്ഥത കാണിക്കേണ്ട ഒരു ആവശ്യമില്ല.
ഉം.
അവരെൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്.
ഉം. അതെ.
അവർ വല്ല അനാഥാലയത്തിലും ഉണ്ടാക്കാം, അവരുടെ സ്വത്തും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചെടുക്കാം.
ഉം.
ഇവർ ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നിനക്ക് ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നില്ലേ എന്ന് തൊട്ടുള്ള അവരോട് നമുക്ക് എങ്ങനെ വൈരാഗ്യം തോന്നാൻ പറ്റുന്നുള്ള ചിന്തകളായിരിക്കും നമുക്കിങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത്.
ഉം.
നെഗറ്റീവായ തോട്ട്സ് എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്.
അതെ.
നിരന്തരം അതേ നെഗറ്റീവായ തോട്ട്സുകൾ ഒരു ഔട്ട് സൈഡിൽ നിന്ന് നമുക്ക് വരുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുറത്തുനിന്ന് നമുക്ക് വരുന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ സംതിങ് എന്തോ ഒരു പ്രശ്നം നമുക്ക് ചുറ്റും സംഭവിക്കുന്നുണ്ടെന്നാണ് വിചാരിക്കുന്നത്.
ശരിയാ.
പക്ഷേ ഇത് നെഗറ്റീവായ ഒരാളാണെങ്കിലോ, അച്ഛനും അമ്മയല്ലേ, ചെറുപ്പത്തിൽ നമ്മൾ നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മളെ തല്ലിയത്, നമ്മളെ വഴക്ക് പറഞ്ഞത്.
ഉം.
അവരെ നമ്മൾ നോക്കണം, അവരാണ് നമ്മുടെ ഈ ഭൂമിയിൽ നമ്മുടെ ഈശ്വരൻ എന്ന് പറയുന്നത് അവരാണ് എന്നുള്ള ചിന്തയായിരിക്കും ഒരു പോസിറ്റീവായ ഒരു വ്യക്തി വിചാരിക്കുന്നത്.
പോസിറ്റീവായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാവുക.
അപ്പൊ നെഗറ്റീവായ ഒരു വ്യക്തിക്ക് ഈ വരുന്ന ചിന്തകൾ അവൻ ചിന്തിക്കുന്നതും അവൻ പ്രവർത്തിക്കുന്നതും അന്ന് മുതൽ ശരിയാ, നമുക്കാണത് ശരിയല്ലാത്തത്.
ഉം. ഉം.
അവൻ അവൻ്റെ അച്ഛനും അമ്മേനെ ചിലപ്പോൾ കൊന്നുകളയും, അല്ലെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മേനെ അവൻ കൊണ്ട് അനാഥത്തിൽ കൊണ്ടാക്കും, പൈസ വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ട് വഴി തള്ളും.
അതെ. ഉം.
നമുക്കാണ് പ്രശ്നം. അവൻ്റെ ബ്രെയിനും അവൻ്റെ ചിന്തകളും അവൻ്റെ എനർജിയും അവനോട് പറയുന്നത് നീ ചെയ്യുന്നതാണ് ശരി.
ശരി. ആ.
അതുകൊണ്ടാണ് പലപ്പോഴും നമുക്ക് പല മനുഷ്യരോടും പല കാര്യങ്ങളും പറഞ്ഞിട്ട് ഇവർക്ക് മനസ്സിലാവാത്തത്.
അതെ.
നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, ഇതിന് ഒരുപാട് കർമ്മം നിങ്ങൾക്ക് കിട്ടും, അല്ലെങ്കിൽ കാർമിക് സർക്കിൾ കിട്ടും എന്ന് പറഞ്ഞാൽ അവർ പറയും പിന്നെ എന്ത് കാർമിക് സർക്കിൾ? ഇവരെ മാനിപ്പുലേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മറ്റൊരു എനർജിയാണ്.
മറ്റൊരു എനർജിയാണ്.
ഈ എനർജിയുടെ അണ്ടർ കൺട്രോളാണ്. ഒരു കാരണവശാലും ഇവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റില്ല.
ഉം. പറ്റില്ല.
ഇനി പ്രാർത്ഥിക്കുന്ന പോലെ ഇവരെ കാണിക്കും, It's A manipulation.
ആ. Manipulation. അതെ.
നമ്മളോട് വളരെ സ്നേഹമുള്ളവർ കാണിക്കും, it's A manipulation.
Manipulation.
ഇവർ ഫുള്ള് മാനിപ്പുലേഷനാണ്. ഇവരുടെ ലൈഫ് എന്താവും എന്ന് പറഞ്ഞ അവസാനം ആർക്കും വേണ്ടാതെ ഇവര് എന്തിനോ വേണ്ടിയിട്ടാണോ ഇവർ ജീവിതത്തിൽ ഫൈറ്റ് ചെയ്തത്, അതിനൊരു റിസൾട്ട് കിട്ടാതെ തകർന്ന് തരിപ്പണമായി.
സൂയിസൈഡ്. ആ. ഉം.
പക്ഷേ ഇവർ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന ലെവലിലായിരിക്കും ആ സമയത്ത് നിൽക്കുന്നത്.
ഉയർന്ന ലെവലിലോ? ഓക്കെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
ഒരു വ്യക്തിനെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നെഗറ്റീവായ വ്യക്തി നമ്മളെപ്പോഴും പറയാറില്ലേ, എന്ത് ദുഷ്ടനാ, പക്ഷെ എങ്ങനെ ജീവിക്കുന്നത്?
ഉം. ആ.
ഇതെല്ലാവർക്കുള്ള സംശയമാണ്.
അതെ.
അതായത് എന്നെ ചതിച്ചും പറ്റിച്ചിട്ടൊക്കെ പോയിട്ട് അവൻ സന്തോഷമായിട്ട് ജീവിക്കുന്നു, അവൻ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നു, അവൻ്റെ ജീവിതത്തിൽ അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും സക്സസ്സാണ്.
അതെ. ഉം.
സക്സസിന്റെ പുറകിലൊരു പെയിൻ ഉണ്ട്.
അതെ.
സക്സസ് നിലനിർത്താൻ പറ്റിയില്ലെങ്കിൽ, അതുവരെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രിവിലേജുകൾ ഒരു മനുഷ്യന് കിട്ടിയില്ലെങ്കിൽ, അവൻ നിലത്ത് വീണാൽ അത് അവൻ്റെ അവസാന വീഴ്ചയായിരിക്കും.
അതെ.
സാധാരണക്കാരായ നമ്മളെന്ന് പറയുന്നത് നിലത്ത് വീഴാനൊന്നുമില്ല.
അതെ.
നമ്മളെന്ന് പറയുന്ന ആത്മീയമായിട്ട് പലപ്പോഴും സ്പിരിച്വലായിട്ട് പോകുന്ന ആളുകൾക്ക് നിലത്ത് വീഴുന്നൊരു കാര്യമില്ല അതിനിടയിൽ.
അതെ.
പക്ഷെ മറ്റുള്ള വ്യക്തികൾ അവർ പലപ്പോഴും ചിന്തിക്കുന്നത് പണത്തെ പറ്റിയിട്ടോ അല്ലെങ്കിൽ സെക്ഷുവാലിറ്റിയോ അല്ലെങ്കിൽ വീടുകളോ മറ്റെന്തെങ്കിലും കാര്യത്തെ പറ്റിയൊക്കെ ഇവരുടെ ചിന്തകൾ മുഴുവനും. ഇവർ നിലത്ത് വീണ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. നമ്മൾ വിചാരിക്കും നമ്മൾ നിലത്ത് വീണതാണ് വലിയ കാര്യം.
അതെ.
ഒരിക്കലുമല്ല. എല്ലാം ഉണ്ടായിട്ടും എല്ലാ സുഖങ്ങളും എല്ലാ സൗകര്യങ്ങളും നമുക്ക് വേണ്ടി, നമുക്ക് എന്താ പറയാ, നമ്മൾ എന്ത് പറഞ്ഞാലും ചെയ്തു തരാൻ വേണ്ടി 100 പേര് നമുക്ക് ചുറ്റും നിൽക്കുന്ന ആളുകൾ ഒറ്റപ്പെടുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ.
ഇന്ന് ഒരാൾ പോലും ഇല്ലാത്ത ഒരു വ്യക്തി ഒറ്റപ്പെട്ടു എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ഒന്നും സംഭവിക്കാനില്ല അവിടെ.
ഒന്നും സംഭവിക്കാനില്ല.
ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ.
അതായത് എപ്പോഴും വലിയ നിലയിൽ നിന്ന് താഴെ വീഴുമ്പോഴാണ് ഇതിന്റെ പെയിൻ മനസ്സിലാവുള്ളൂ.
ആഘാതം കൂടുതൽ. അതെ അതെ.
മറ്റുള്ള മനുഷ്യന് അതില്ല.
അതല്ലേ ശരി.
കാരണം മാനസികമായ, അതായത് പലപ്പോഴും സ്പിരിച്വലായിട്ട് പോകുന്ന ഏതൊരു മനുഷ്യനും അവര് ഈശ്വരൻ അല്ലെങ്കിൽ ചൈതന്യം എന്ത് ചെയ്യുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് ഒറ്റപ്പെടുത്തും, ഭയങ്കര ഭീകരമായിട്ടുള്ള പെയിൻ തരും.
അതെ അതെ
എന്നിട്ട് ഇവരെ ആ പെയിനിലൂടെ വർഷങ്ങളോളം കടത്തിവിടും.
അതെ.
അപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ചിലപ്പോൾ ഈ ഈശ്വരവിശ്വാസം നമുക്ക് ഇല്ലാണ്ടായി മാറും, നമുക്ക് പല പ്രശ്നങ്ങളും വരും.
അതെ.
അൾട്ടിമേറ്റ് ഒരു പോയിന്റ് എത്തുമ്പോൾ സപ്പോർട്ട് കിട്ടി തുടങ്ങും.
കിട്ടിത്തുടങ്ങും.
ഏതൊരു മനുഷ്യനെടുത്ത് നോക്കിക്കോ, അടുത്തൊരു നിമിഷത്തിൽ കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു പോയിന്റ് എത്തുമ്പോൾ ഈശ്വരൻ പറയും, ഇതാണ് നിന്റെ വഴി, നീ തിരഞ്ഞെടുത്തോളാൻ പറയും.
ശരിയാണ്. അതെ.
അതുവരെ സ്ട്രഗിളിങ്ങിന്റെ എക്സ്ട്രീം ആയിരിക്കും.
എക്സ്ട്രീം
ഈ സ്ട്രഗിളിംഗ് ആണ് നമ്മളെ അടുത്ത ഘട്ടത്തിലോട്ട് നമുക്ക് മാനസികമായ എന്താ പറയാ ഒരു സ്ട്രോങ് ആയ ഒരു മൈൻഡ് നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നത്.
തരുന്നത്.
ഈ സ്ട്രോങ് ആയ മൈൻഡ് ഒരു കാരണവശാലും മറ്റൊരാൾക്ക് നമുക്ക് ഉണ്ടാക്കി തരാൻ പറ്റില്ല, ഉറപ്പാ.
പറ്റില്ല. അതെ.
നമ്മൾ ഇതിപ്പോ എന്തൊക്കെ ചെയ്താലും നമ്മുടെ അച്ഛനാവട്ടെ, അമ്മയാവട്ടെ, മക്കളാവട്ടെ, നാട്ടുകാരാവട്ടെ, ആരാവട്ടെ, ഏതൊരാൾക്കും പറയാം, ജസ്റ്റ് ഒന്ന് ഇങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുക.
ഉറപ്പാ. അതെ.
അത് നമ്മുടെ മൈൻഡിലോട്ട് എടുക്കണം എന്നില്ല. കാരണം നമ്മളെ സമയത്ത് ഡിപ്രസറാണ്, ഒരുപാട് ടെൻഷൻ അടിക്കുന്ന സമയമാണ്.
ശരി.
അപ്പൊ എന്താ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വഴിയിലൂടെ എല്ലാം നമ്മളെ കടത്തി വിട്ടിട്ട് അറ്റ് എ ടൈം വരുമ്പോൾ നമുക്ക് നല്ലൊരു സപ്പോർട്ട് കിട്ടും. നമ്മൾ അതുവരെ അനുഭവിക്കാത്ത റിയാലിറ്റി നമ്മൾ അനുഭവിക്കാൻ തുടങ്ങും.
അതെ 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 അതെ
റിയൽ ആയിട്ടുള്ള സന്തോഷം എന്താണ്, യഥാർത്ഥ ഞാൻ എന്താണ്, എൻ്റെ സന്തോഷങ്ങൾ എന്താണ്, എൻ്റെ സ്വപ്നങ്ങൾ എന്താണ്, എൻ്റെ ആനന്ദം എന്താണ്, ഞാൻ എവിടെയാണ് നിൽക്കേണ്ടത്, ഇതെല്ലാം നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ മറ്റേ ആളെ നോക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും, അയാൾ നമ്മൾ തമ്മിലുള്ള വ്യത്യാസം. ഒരു പക്ഷേ ആ വ്യക്തിയുടെ കൂടെ നമുക്ക് വേണ്ടി ചേരാമായിരുന്നു, അതിനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടായിരുന്നു.
അതെ.
പക്ഷേ പലപ്പോഴും സ്പിരിച്വലായിട്ട് സെലക്റ്റഡ് ആവുന്ന വ്യക്തികൾക്ക് ചേരാൻ പറ്റില്ല, സിങ്ക് ആവാൻ പറ്റില്ല.
പറ്റില്ല. സിങ്കാവില്ല. അതെ
അപ്പൊ നമ്മൾ വിചാരിക്കും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരാളായിരുന്നു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും എന്നെ സപ്പോർട്ട് ചെയ്തൊരു വ്യക്തിയായിരുന്നു, എന്തിനാ പിന്നെ എനിക്ക് ഈശ്വരൻ ഇങ്ങനെ കാര്യം തന്നത്, എന്തിനാ പിന്നെ എന്നെ ഒറ്റപ്പെടുത്തിയെന്ന് മുതൽ ഈശ്വരന് കേൾക്കാത്ത പഴികളുണ്ടാവില്ല അതിനകത്ത് ആ എനർജിക്ക്.
അതെ.
പക്ഷെ അതും ഒരു പാഠമാണ്.
ശരിയാണ്.
നമ്മുടെ ജീവിതത്തിൽ നമ്മളെ പറ്റി നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ദുഃഖിച്ചിരിക്കുമ്പോഴാണ്, അല്ലേ?
ദുഃഖിച്ചിരിക്കുമ്പോഴാണ്. അതെ അതെ അതെ.
നമ്മൾ ദുഃഖിച്ചിരിക്കുമ്പോഴാണ്, നമ്മൾ സങ്കടപ്പെട്ടിരിക്കുമ്പോഴാണ്, നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ശരിക്കും നമ്മളെ പറ്റി നമ്മൾ ശരിക്കും ചിന്തിക്കുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പം നമുക്ക് മനസ്സിലാവും നമ്മുടെ ചുറ്റും ആരൊക്കെയുണ്ട്, നമുക്ക് എന്തൊക്കെയുണ്ട്, നമുക്ക് എന്തെല്ലാം ഇല്ല, യഥാർത്ഥ സുഹൃത്തുക്കൾ ആരാണ്, യഥാർത്ഥ നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾ ആരാണ് എന്നുള്ള റിയാലിറ്റി നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് നന്നായി കരഞ്ഞ് സങ്കടപ്പെട്ട് നിലവിളിച്ച് ഇരുന്നാൽ മാത്രമേ ആ റിയലൈസേഷൻ നമുക്ക് വരുള്ളൂ.
ഉണ്ട്. ഇല്ല. അതെ.
It's a realisation.
സത്യം. അതെ.
ഈ ഒറ്റപ്പെടൽ ജീവിതത്തിൽ നമ്മൾ സ്പിരിച്വലായിട്ട് കാണുന്ന എല്ലാ മനുഷ്യരുടെ ജീവിതത്തിലും വന്നിട്ടുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് ഈശ്വരൻ്റെ അനുഗ്രഹമാണെന്ന് വിചാരിച്ചാൽ മതി.
അനുഗ്രഹമാണ്.
അന്ന് മുതൽ നിങ്ങൾക്ക് റിയാലിറ്റി കണ്ടു തുടങ്ങും. നിങ്ങൾ നിങ്ങളുടെ ലൈഫിൻ്റെ അടുത്ത ഘട്ടത്തിലോട്ട് പോകും.
അതെ.
ഇല്ലെങ്കിൽ ആ ഡ്രാമയിലൂടെ ജീവിക്കേണ്ടി വരും.
ജീവിക്കേണ്ടി വരും.